ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഇതുപോലെ നെത്തോലി ഉണക്കമീൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചൊരു റെസിപ്പി നോക്കാം. അതിനാദ്യം ഇതേപോലെ ഒന്ന് നന്നാക്കി എടുക്കണം. അതിൻ്റെ തല ഇതുപോലെ പൊട്ടിച്ചെടുക്കണം. അത് കഴിഞ്ഞ് ഇതേപോലെ എടുത്ത് അതിൻ്റെ മുള്ളുമൊക്കെ മാറ്റി, ഇവിടെ കുറച്ച് അഴുക്കുണ്ട് അതും എടുത്ത് മാറ്റി. ഓക്കെ, പിന്നെ വാല് വേണമെങ്കിൽ എടുത്ത് കളയാം. അതുകൊണ്ട് ഇതുപോലെ തല പിശെടുക്കണം, ഇതിങ്ങനെ എടുക്കണം. അത് കഴിഞ്ഞ് ഇതേപോലെ രണ്ട് ഇവിടെ ഇച്ചിരി അഴുക്കുണ്ട്, അതിങ്ങനെ എടുത്ത് മാറ്റി കൊടുക്കണം. ഓക്കെ, പിന്നെ ഇതിൻ്റെ മുള്ളും ഉണ്ട് അകത്ത്, അതും കൂടെ മുള്ള് താല്പര്യമാണെങ്കിൽ മാറ്റി കൊടുത്താൽ മതി, മാറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല. അതുപോലെ നന്നാക്കി എടുത്തിട്ടുണ്ട് കണ്ടല്ലേ. ഇതേപോലെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് കഴുകിയെടുക്കണം നല്ലതുപോലെ, ഒരു മൂന്നാല് വെള്ളം കഴുകിയെടുക്കണം. ഇപ്പോൾ കഴുകിയൊക്കെ എടുത്തപ്പോൾ ഇത്രയുള്ള കൂട്ടുകാരെ, ഇതിലേക്ക് ആ മുരിങ്ങയ്ക്ക ചേർത്ത് കൊടുക്കുക. മുരിങ്ങയ്ക്ക ഇതുപോലെ ഇടയിൽ കൂടെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്താലും കുഴപ്പമില്ല. അതേപോലെ ഒരു സവാള അത് ചേർത്ത് കൊടുക്കുക. ഒരു തക്കാളിപ്പഴം. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, അതേപോലെ മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ, അതേപോലെ മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് എല്ലായിടം ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. കുറച്ച് കറി ലീവ്സ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ചു കൊടുക്കുക. ഇതിലേക്ക് ഒരു കൂടി തേങ്ങ ചേർത്ത് കൊടുക്കുക. പിന്നെ മുരിങ്ങയ്ക്കൊക്കെ നല്ലതുപോലെ വേവണം, കുറച്ചുകൂടെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. ഇപ്പോഴും നല്ല ടേസ്റ്റ് ഉണ്ട് ഉണ്ടല്ലേ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks. അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.